ഓക്കെ, സോ റിയാസിക്ക ആൻഡ് സൗമ്യ ചേച്ചി, നമുക്കിതാ വിശേഷങ്ങൾ കിടക്കാം. ആദ്യം തന്നെ റിയാസിക്ക അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത് വെച്ചാൽ, നമ്മൾ പല ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ പല എക്സ്പീരിയൻസ് ആയിരിക്കും അവർ പറയുക. ഈ സ്റ്റേജും ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ വരുമ്പോൾ ഒരു വലിയ ഒരു ഡിഫറൻസ്. അപ്പോൾ സ്റ്റേജ് ആർട്ടിസ്റ്റാണ്, ഒരുപാട് സ്റ്റേജിൻ്റെ പ്രോഗ്രാംസ് ചെയ്ത എക്സ്പീരിയൻസ്, കുറേ ആൾക്കാരെ മേയിച്ചുകൊണ്ട് നടന്ന എക്സ്പീരിയൻസ്, അതൊക്കെ കഴിഞ്ഞ് പിന്നെ ക്യാമറയുടെ മുന്നിലെത്തി. അപ്പോൾ ചേട്ടൻ്റെ മനസ്സിലുള്ള ഒരു വലിയ ഡിഫറൻസ് ആയിട്ട് എന്താ തോന്നുന്നത്?
സ്റ്റേജിലാണെങ്കിൽ തല്ലാണെങ്കിലും അപ്പോൾ കിട്ടും, കയ്യടിയാണെങ്കിലും അപ്പോൾ കിട്ടും. മറ്റേ ടി വിയിൽ മീഡിയക്കകത്താണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴായിരിക്കും, വഴിയിലെവിടെയെങ്കിലും വെച്ച് പിന്നെ കാണുമ്പോഴായിരിക്കും തെറിയാണെങ്കിലും നല്ലതാണെങ്കിലും കിട്ടുള്ളൂ.
ഒരു സമാധാനമുണ്ട്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, കിട്ടുള്ളൂ.
മറ്റേത് കൈയോടെ തന്നെ എന്ത് ചെയ്താലും അത് വലിയൊരു ഡിഫറൻസാണ്.
അതാണ് വലിയൊരു ഡിഫറൻസ് അല്ലേ? വലിയ ഡിഫറൻസ് ആണ്, ശരിയാണ്.
അത് നമുക്കൊരു എനർജിയും തന്നെയാണല്ലോ സ്റ്റേജിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ,
ആ,
സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ അത്ര ആളുകളുടെ മുമ്പിലല്ലേ,
അതെ,
അതൊരു വലിയ സുഖമല്ലേ.
അപ്പോൾ അതൊരു ഭയങ്കര ഒരു വലിയൊരു
പക്ഷേ മറ്റേത് പിന്നെ കഴിയുമ്പോൾ പറയാം, മറ്റേത് കണ്ടിരുന്നു കേട്ടോ, കൊള്ളാം, മറ്റേ കുറച്ച് പോരാ കേട്ടോ.
കൊള്ളാം. അതെ, ആ, കിട്ടും.
ഇതെല്ലാം ഞാൻ പറയില്ലേ, ഇതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു വ്യത്യാസം.
അതെ അതെ അതെ. അതായത് നമ്മളിപ്പോ സ്റ്റേജിൽ ത്രൂ ഔട്ട് ഒരു ക്യാരക്ടറിനെ ഇങ്ങനെ കൊണ്ട് നടക്കുമായിരിക്കുമല്ലോ. പിന്നെ അത് പല സ്റ്റേജിൽ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും കൂടുതൽ കൂടുതൽ നന്നാവും. അപ്പൊ നമുക്ക് നന്നാക്കാനുള്ളൊരു അവസരമൊക്കെ ഉണ്ട്. പക്ഷെ ക്യാമറയ്ക്ക് മുന്നിൽ അങ്ങനത്തെ ഒരു സംഭവം കിട്ടില്ലല്ലോ. അത് റീക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞ
അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മൾ പിന്നെ ചില ഇപ്പം നമ്മളൊരു പ്രോഗ്രാം ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ Amrita TV-യിൽ അളിയൻ വേഴ്സസ് അളിയൻ, അത് 500 എപ്പിസോഡ് ചെയ്തു.
അളിയൻസ്, അതെ, ചെയ്തു
അതിപ്പോൾ നമുക്ക് ഓരോ എപ്പിസോഡും ചെയ്ത് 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 ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു
അവസരമുണ്ട്.
അവസരമുണ്ട്.
അവസരമാണ്. ആ ക്യാരക്ടർ അങ്ങനെ ത്രൂ ഔട്ട് ആയതുകൊണ്ട്.
അതെ അതെ അതെ. ആ, സിനിമയില്
പക്ഷേ നമ്മൾ സിനിമയിൽ ഇപ്പോൾ ഒരു ക്യാരക്ടർ അങ്ങനെ ചെയ്യുന്ന സ്ഥലത്ത് നമുക്കത് അപ്പോൾ മാക്സിമം നന്നാക്കി ചെയ്തില്ലെങ്കിൽ പിന്നെ കണ്ടിട്ട് തോന്നും അയ്യോ അത് കുറച്ചുകൂടെ ഇങ്ങനെ നന്നാക്കായിരുന്നു എന്ന് നമുക്ക് ഉണ്ടാവാറുണ്ട്.
അങ്ങനെ ഒരു തോന്നൽ എപ്പോഴും മനസ്സിൽ വരാറുണ്ട്. ആ, എല്ലാവർക്കും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ട്. എനിക്കെന്നല്ല എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. സ്വാസിക്ക് ഉണ്ടാവാറില്ലേ?
ആ, അതെ അതെ.
അപ്പോൾ
അപ്പൊ സൗമ്യയുടെ കാര്യത്തിലേക്ക് വരട്ടെ. അതായത് സ്റ്റേജ് ആയിരുന്നു ആദ്യം തുടങ്ങിയത്, അതെയോ ഷോർട്ട് ഫിലിംസ്, ആഡ്?
സ്റ്റേജ് തന്നെ, സ്റ്റേജ്.
സ്റ്റേജ് ആണ് ആദ്യം തുടങ്ങിയത്.
ഞാൻ ശരിക്കും ഡാൻസറാണ്.
ആ
ഞാൻ 3 വയസ്സിൽ ഡാൻസ് പഠിച്ചു തുടങ്ങിയതാണ്.
ആ,
4 വയസ്സിലായിരുന്നു എൻ്റെ അരങ്ങേറ്റം. അപ്പം ഡാൻസ് ചെയ്ത് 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 വന്ന് പിന്നെ കെ.എസ്. പ്രസാദിന് ട്രൂപ്പിൽ വന്ന് പ്രസാദേട്ടനാണ് അങ്ങനെ സ്കിറ്റൊക്കെ ചെയ്യിപ്പിച്ച് അങ്ങനെ വന്നത്.
ഓക്കെ ഓക്കെ.
ഞാൻ സ്റ്റേജിൽ കൂടെ തന്നെയാണ് വന്നത്.
സ്റ്റേജിൽ കൂടെ തന്നെ വന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു അവസരം വന്നപ്പോ
പെട്ടെന്ന് ഇങ്ങനെ പ്രസാദിൻ്റെ ട്രൂപ്പിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഡാൻസിൻ്റെ ഒപ്പം തന്നെ സ്കിറ്റും ചെയ്യണം അവിടെ.
സ്കിറ്റ് ചെയ്യണം.
അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യിക്കും, സ്കിറ്റിനൊക്കെ കൂടെ ഇങ്ങനെ നിർത്തും.
അതെ അതെ അതെ.
അപ്പം നമുക്കറിയത്തില്ല, അറിയത്തേ ഇല്ലായിരുന്നു നമ്മൾ ടെസ്റ്റ് ചെയ്യണതാന്ന്.
ലൈവ് സ്കിറ്റ് ആണോ? ലൈവ്.
ലൈവും റെക്കോർഡും ഒക്കെ ഉണ്ടാവും.
ആ ആ
അപ്പം ഞാൻ വെറുതെ അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പം എന്നോട് കൂടെ ഉള്ളവർ പറയും, നിന്നെ ടെസ്റ്റ് ചെയ്യുന്നതാണ്, നീ അവിടെ നിന്ന് ആക്ട് ചെയ്യണമെന്ന് പറയും. എന്നാലേ സ്കിറ്റിലും കൂടെ നമ്മൾ കയറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഡാൻസ് കയറിയിട്ട് അങ്ങനെ നിൽക്കും.
സംഭവം അതൊന്നുമല്ല, ഡാൻസിന് കൊടുക്കുന്ന ശമ്പളത്തിന് സ്കിറ്റും കൂടെ കളിപ്പിക്കും.
ആ ആ, അതെ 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 അതെ.
പ്രസാദേട്ടനല്ലേ ആള്.
നൈസായിട്ട്.
അങ്ങനെയാണ് സ്കിറ്റ് ചെയ്ത് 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 പിന്നെ അങ്ങനെ Comedy മിക്സും പിന്നെ ഞാനും സിനിമ അങ്ങനെ അങ്ങനെ തുടങ്ങി.
വേറെന്തൊക്കെ ഇതില് മേഖലകളിൽ കൈ വെച്ചിട്ടുണ്ട് ഈ ഡാൻസും അഭിനയവും അല്ലാതെ?
വേറെ അങ്ങനെ കൈവെക്കേണ്ടി ഒന്നും വന്നിട്ടില്ല ഇതുവരെ.
കൈ വെക്കിട്ട് വന്നില്ല.
കൈവെക്കേണ്ടി വന്നിട്ടില്ല, വല്ല തട്ടുകേടൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.
ഇല്ലേ, 100-150 പിള്ളേരൊക്കെ ആയിട്ട് ഡാൻസ് സ്കൂൾ നടത്തല്ലേ,
ഡാൻസ് ക്ലാസ് ഉണ്ട്.
ആ, അതെ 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 അതെ.
പിന്നെ അതിലും വലുതിനി വേറെ എന്താണ്? പിന്നെ അല്ല.
അതെ, ഡാൻസ് ക്ലാസ് ഉണ്ട്.
നന്നായി പോകുന്നു ഡാൻസ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ.
നന്നായി പോകുന്നുണ്ട്.